മിഥുനം രാശിക്കൂറ് ലഗ്നമോ ആയി വരുന്നവരുടെ ചിങ്ങമാസത്തിലെ ഗുണാനുഭവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. മകീര്യം 1/2, തിരുവാതിര, പുണർതം 3/4 മിഥുനം രാശിക്കൂറ്. ഇവർക്ക് ശരീരസുഖം, ഐശ്വര്യം, ശ്രേയസ് എന്നീ കാര്യങ്ങൾ അഭിവൃദ്ധിപ്പെടുകയും യശസ് ഉയരുകയും ചെയ്യാം. എന്നാൽ ശത്രുക്കൾ ഉണ്ടാവുകയും ശത്രുഭയം വല്ലാതെ അലട്ടുകയും ഉണ്ടാവാം. കുടുംബപരമായും ഒറ്റപ്പെടാം. ചില സമയങ്ങളിൽ കർമ്മപരമായും ശത്രുക്കൾ ധാരാളം വന്നു ചേരാം. ഭൂമി സംബന്ധമായോ വാഹന സംബന്ധമായോ വ്യയസ്ഥാനം, അതായത് വ്യയം, ധനനഷ്ടം സംഭവിക്കാനുള്ള ഇടയുണ്ട്. ഗുരു തുല്യരായ ആൾക്കാരിൽ നിന്നും പലവിധമായ ഉപദ്രവം ഉണ്ടാകാനും ഇടയുണ്ട്. എന്നിരുന്നാലും പൂർവ്വ സുഹൃതം, പിതാവിൻ്റെ അനുഗ്രഹം, പിതൃതുല്യരായിട്ടുള്ള ആൾക്കാരുടെ സഹായങ്ങൾ, പിതൃതുല്യരായിട്ടുള്ള ഭാഗ്യം, ആ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഭാഗ്യം, ധനം, ധാന്യം, സമൃദ്ധി എന്നിവയ്ക്കുണ്ടാകാവുന്ന ഭാഗ്യങ്ങൾ, മതപരമായ കാര്യങ്ങൾ, സ്വകുലോചിതമായിട്ടുള്ള കാര്യങ്ങൾ ഇവയെല്ലാം ചെയ്യുന്നതോടുകൂടി വളരെ അനുയോജ്യമായും ഇവരുടെ കാര്യങ്ങൾ നന്നാവുകയും വളരെ ഐശ്വര്യവത്തായി കാര്യങ്ങൾ നടന്നു പോവുകയും ചെയ്യും. അകാരണമായി ഉണ്ടാകാവുന്ന ടെൻഷൻ, പിരിമുറുക്കം എന്നിവ കാരണം ചിലപ്പോൾ ഹൃദയ സംബന്ധമായ വേദനകൾ, ദുർചിന്തനകൾ ഇവയെല്ലാം അലട്ടാനുള്ള സാഹചര്യവുമുണ്ട്. ശുഭം.